എച്ച് വൺ എൻ വൺ ബാധിച്ച് മലപ്പുറം പൊന്നാനി സ്വദേശിനി കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ മരിച്ചു. തരീക്കണക്കം വീട്ടിൽ അഹമ്മദ് അഷ്റഫിന്റെ ഭാര്യ നാൽപ്പത്തിയാറ് വയസ്സുള്ള സൈഫുന്നീസയാണ് മരിച്ചത്. പനിയെ തുടർന്ന് ഞായറാഴ്ച കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സൈഫുന്നീസ ഇന്ന് രാവിലെ പത്ത് മണിയോടെ മരിക്കുകയായിരുന്നു. ആശുപത്രിയിൽ നടത്തിയ പരിശോധനകളിൽ എച്ച് വൺ എൻ വൺ ആണ് ബാധയെന്ന് കണ്ടെത്തിയിരുന്നു. മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. മലപ്പുറത്ത് രണ്ടു പേർക്ക് കൂടി മലമ്പനി സ്ഥിരീകരിച്ചു. പൊന്നാനിയിലും നിലമ്പൂരിലുമാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. പിന്നാലെ ആരോഗ്യവകുപ്പ് ജില്ലയിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി.
നിലമ്പൂരിൽ ഒഡീഷയിൽ നിന്നുള്ള തൊഴിലാളിക്കാണ് ആദ്യഘട്ടത്തിൽ രോഗം സ്ഥിരീകരിച്ചത്. പിന്നാലെ ആയിരത്തി ഇരുന്നൂറോളം സാമ്പിളുകളെടുത്ത് ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിലാണ് രണ്ടുപേർക്ക് കൂടി രോഗബാധ കണ്ടെത്തിയത്. പൊന്നാനി കുറ്റിക്കാട് മേഖലയിൽ രണ്ട് സ്ത്രീകളാണ് രോഗബാധയെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. രോഗം സ്ഥിരീകരിച്ചതിനു പിന്നാലെ പൊന്നാനി നഗരസഭയുടെയും ആരോഗ്യവകുപ്പിന്റെയും നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങളും ഊർജിതമാക്കി. രോഗവ്യാപന സാധ്യതയുള്ള പൊന്നാനി, ഈഴുവത്തിരുത്തി, തവനൂർ ബ്ലോക്കുകളിലെ ആരോഗ്യ പ്രവർത്തകർ, വെക്ടർ കൺട്രോൾ യൂണിറ്റ്, ആശാപ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
ഇത് കണ്ടെത്തിയ ഉടൻ തന്നെ അടിയന്തരമായിട്ട് ജില്ലാ തലത്തിലുള്ള ഡി എം ഒ ഉൾപ്പെടെയുള്ള ആരോഗ്യ വിഭാഗം വളരെ സജീവമായി തന്നെ പൊന്നാനിയിലെത്തി അത് അതിനുള്ള സാധ്യതകൾ എന്തെന്ന് പരിശോധിക്കുകയും.
കടുത്ത പനി, വിറയൽ, വിട്ടുമാറാത്ത തലവേദന, ശരീരവേദന എന്നിവ കണ്ടാൽ എത്രയും പെട്ടെന്ന് ചികിത്സ തേടാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രദേശത്ത് കൊതുകുകളുടെ ഉറവിട നശീകരണ പ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണ്. അതേസമയം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്ന് ചികിത്സ തേടിയ തൊഴിലാളി രോഗം ഭേദമായതിനെ തുടർന്ന് ആശുപത്രി വിട്ടു. രോഗവ്യാപനം തടയുന്നതിന് മൂന്നാഴ്ച ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളുടെ രൂപരേഖയും ആരോഗ്യവകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. Kerala vision news, Malappuram.